അപ്പോൾ പ്രേക്ഷകർ, നമുക്ക് idukki യിലേക്കൊന്ന് പോയി വരാം. idukki മാൻകുത്തിമേട്ടിൽ സർക്കാർ ഭൂമി കയ്യേറി നടത്തിയ caravan park നിർമ്മാണത്തിൽ ഹൈക്കോടതിയെ സമീപിച്ച ഉടമയ്ക്ക് തിരിച്ചടി. നിർമ്മാണം തുടരാൻ പാടില്ലെന്നും തുടർന്നാൽ കോടതി അലക്ഷ്യ നടപടിയെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഭൂമി അളക്കാനും പട്ടയത്തെക്കുറിച്ച് പഠിച്ച് കോടതി അറിയിക്കാനും ഗവൺമെന്റ് പ്ലീഡർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആധാരത്തിലും റവന്യൂ രേഖകളിലും സർവ്വ നമ്പറുകളടക്കം വ്യത്യാസമുണ്ടെന്ന വാർത്ത പുറത്തുവിട്ടത് റിപ്പോർട്ടറാണ്.
idukki മാൻകുത്തിമേട്ടിൽ റവന്യൂ വകുപ്പിന്റെ സ്റ്റോപ്പ് മെമ്മോ അവഗണിച്ച റവന്യൂ ഭൂമി കയ്യേറി caravan park നിർമ്മാണം നടത്തുന്നതും സ്ഥലം ഉടമയായ ബിപിൻ വിജയകുമാറിന്റെ പേരിലുള്ള ആധാരത്തിലും റവന്യൂ രേഖകളിലും സർവേ നമ്പറുകളിലടക്കം വ്യത്യാസമുള്ളതും reporter പുറത്തുവിട്ടിരുന്നു. ഇതിനു തൊട്ടു പിന്നാലെയാണ് കോടതിയിൽ നിന്ന് തന്നെ ഉടമയ്ക്ക് തിരിച്ചടി നേരിടേണ്ടി വരുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുവാൻ പാടില്ല. നിർമ്മാണം തുടരുന്നു എന്ന് കണ്ടെത്തിയാൽ കോടതിയലക്ഷ്യ നടപടികൾ സ്വീകരിക്കുമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. പാർക്ക് നിർമ്മിക്കുന്ന ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുവാനും നിർദ്ദേശം നൽകി. ഒപ്പം തന്നെ മുൻ സ്ഥല ഉടമയായ വീരസ്വാമിയെക്കുറിച്ചും അന്വേഷിക്കണം. പട്ടയം സംബന്ധിച്ച് വിശദമായി പഠിച്ച് കോടതിയെ അറിയിക്കുവാനും ഗവൺമെന്റ് പ്ലീഡർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വ്യാജ പട്ടയം നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് റവന്യൂ വകുപ്പിന്റെ സംശയം. ഇത് ശരിവെക്കുന്ന രേഖകളാണ് മുമ്പ് reporter പുറത്തുവിടുകയും ചെയ്തത്. റവന്യൂ രേഖകളിലെയും സർവേ നമ്പറിലെയും ആധാരത്തിലെയും നമ്പറുകൾ വ്യത്യാസമുണ്ട്. ഇതാണ് സംശയമുണ്ടാക്കുവാൻ കാരണമുള്ളത്. ഇതാണ് റവന്യൂ വകുപ്പ് അന്വേഷിക്കുന്നത്. അതേസമയം കൃത്യമായ ധാരണ ഉണ്ടായിട്ടും റവന്യൂ വകുപ്പ് നടപടികൾ വൈകിപ്പിക്കുന്നതായും ആരോപണമുണ്ട്. Reporter Sandeep Rajakkad, in reporter, Idukki.